പൂരാവേശത്തിലാണ് Thrissur. പൂര വിളംബരത്തിനുള്ള ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരവാതിൽ തുറന്ന് പുറത്തു വരുന്നതോടെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണ്. മണികണ്ഠനാലിലെ മേളത്തിന് ശേഷം ശ്രീമൂലസ്ഥാനത്തേക്ക് നീങ്ങുകയാണ് എറണാകുളം ശിവകുമാർ. സമഗ്ര കവറേജുമായി Reporter വാർത്താ സംഘം തയ്യാറാണ് pooranagari യിൽ. എറണാകുളം ശിവകുമാറിനൊപ്പം തലയെടുപ്പോടെ, തിടമ്പേറ്റാതെ തന്നെ തലയെടുപ്പോടെ നിൽക്കുകയാണ് നമ്മുടെ സ്വന്തം ദീപക് മലയമ്മ. തെക്കേ ഗോപുരനട ശിവകുമാർ തള്ളിത്തുറക്കുമ്പോൾ മുന്നിലുണ്ടാകും ജെയ്സൺ ചാമോളപ്പിൽ. വടക്കുംനാഥ ക്ഷേത്രത്തിനകത്തു നിന്ന് വി എസ് രഞ്ജിത്തും ശ്രീമൂലസ്ഥാനത്ത് നിന്ന് അർജുൻ കല്യാടും സ്വരാജ് റൗണ്ടിൽ നിന്ന് അലി അക്ബർ ഷായും തയ്യാറായി നിൽക്കുകയാണ്. ഇത്രയും പോരെ Pooram കെങ്കേമമാകാൻ? നമുക്കാദ്യം ജെയ്സൺ ചാമോളപ്പിലേക്ക് പോകാം. ജെയ്സൺ ചാമോളപ്പിൽ, തെക്കേ ഗോപുര നടയിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ?
തീർച്ചയായും sujaya, തെക്കേ ഗോപുരനടയിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നമുക്ക് അതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ എറണാകുളം ശിവകുമാറിനൊപ്പം തന്നെ അതിനേക്കാൾ തലയെടുപ്പോട് കൂടി ഇരുന്ന പത്മശ്രീ I M വിജയനും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ആളെല്ലാ തവണയും പിന്നെ തള്ളി തുറക്കുന്നതിന് തെക്കേ ഗോപുരനട തള്ളി തുറക്കുമ്പോൾ അതിൻ്റെ ഒരു സാന്നിധ്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഇന്നലെ തൊട്ട് Pooram തുടങ്ങി. എന്തായാലും ഇവിടെ ഉള്ളപ്പോൾ എല്ലാവരും പൂരത്തിന് ജേസൺ കാണാനാണ് ഞാൻ അവിടെ എല്ലാ പരിപാടിക്കും വരുന്നതാണ്.
സത്യത്തിൽ നമുക്കൊക്കെ ഒരു Pooram വല്ലാത്തൊരു ലഹരിയാണ് അല്ലേ സത്യത്തിൽ?
Thrissur ഒരു അഹങ്കാര സ്വത്തല്ലേ, വേറെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമല്ലേ Thrissur കിട്ടുന്ന. Thrissur Pooram എന്ന് പറഞ്ഞാൽ വേൾഡ് ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാ ലോ ലോകത്തുള്ള എല്ലായിടത്തു നിന്നും Thrissur പൂരത്തിൻ്റെ സമയത്ത് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് ദുബായിൽ നിന്നും യു കെ നിന്നൊക്കെ വന്നിട്ടുള്ളവർ. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് ഈ പൂരത്തിൻ്റെ ടൈമിൽ വരാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു അഭിമാനമല്ലേ.
ഈ ഫുട്ബോളിനോടൊപ്പം തന്നെ ഈ Thrissur പൂരത്തിൽ ഇഷ്ടപ്പെടുന്ന ഇവന്റ് എന്താ?
എനിക്ക് മേളത്തിനോടാണ് ഭയങ്കര ഇഷ്ടം. മഠത്തിൽ വരവും എൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഇലഞ്ഞിത്തറ മേളത്തിൻ്റെ തീർച്ചയായും അത് അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചെന്ന് നിന്നാലേ ഒന്നും ചെയ്യില്ലാതെ ചെന്ന് നിന്നാലും അറിയാണ്ട് കൈ പൊക്കി പോവും.
ഇലഞ്ഞിത്തറ എപ്പോഴും കൈ ഉയർത്തി നിൽക്കുന്ന
കാരണം അങ്ങനത്തെ മേളാണ്, ഒരു പൊളി മേളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്ന് നിന്നാൽ നമ്മളാ ചൂടും ഇതൊന്നും നോക്കുന്നില്ല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങനെ കാണിച്ചു പോകും.
സത്യത്തിൽ ഈ വിളംബരത്തിനെ ഇത്രയും പ്രസിദ്ധാക്കിയത് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വന്ന ആ വർഷമാണ്. ഇത്രയും ജനസമുദ്രം വന്ന അതിനുശേഷം എല്ലാ വർഷവും ഇത് ശരിക്കും നമ്മുടെ Thrissur പൂരത്തിന്റെ ദിവസം കൂടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ അങ്ങനെയല്ല, ആദ്യം ഒന്നര ദിവസം എന്നുള്ളത് ഇപ്പോൾ രണ്ടര ദിവസമായി, മൂന്നര ദിവസം, അങ്ങനെ നീണ്ടു നീണ്ടു ആഘോഷം കൂടി കൂടി പോവാണ്.
ഏ ഇല്ല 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 ഇതൊക്കെ അല്ല, ആൾക്കാർക്ക് അത് കാണാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് കൂടിയോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതന്നെ സാമ്പിൾ തന്നെ കണ്ടില്ലേ, ഇടയ്ക്ക് ഇന്നലത്തെ സാമ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പൂരത്തിന് പൊട്ടിക്കണ പോലത്തെ ഇതായിരുന്നു പടക്കം പൊട്ടുന്നത്.
സത്യത്തിൽ ഒരു ടെൻഷനും ഇല്ലാതായിരുന്നു നല്ല സാമ്പിൾ Vedikkettu അല്ലേ? അല്ലെങ്കിൽ എല്ലാ തവണ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിഷയങ്ങൾ പറഞ്ഞിട്ട് ഇന്നും ഇന്നലെ വളരെ
തീർച്ചയായിട്ടും. അല്ല, എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്നലെ ഭയങ്കര കൂളായിട്ടല്ല നടത്തിയത്, എന്ത് രസമായിട്ട് നടത്തിയത്.
പേരക്കുട്ടീനെ കൊണ്ട് ഇറങ്ങിയേക്കാണ്.
പേരക്കുട്ടീനെ കൊണ്ട് വന്നേക്കാം.
ദൂനാ ഏ ഏ മോള് അതും അതിനു മുന്നേ Pooram കണ്ടിട്ടുണ്ടോ?
ഇതുവാ
കണ്ടിട്ടുണ്ട്.
എവിടെ? കഴിഞ്ഞ വർഷം കണ്ടിട്ടുണ്ടോ?
ആ.
മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ് ഇവന്റ്?
ആ ചാച്ചനെ
അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാം ഇവന്റെ പഠിച്ചു വരുന്നുള്ളൂ അല്ലേ?
ജയ്സ ജയ്സ വിജയേട്ടനെ വിടല്ലേ ജയ്സ, വിജയേട്ടനെ വിടല്ലേ?
അതായത് I M വിജയന്റെ I M I M വിജയന്റെ ഒപ്പം എപ്പോഴും ആ
വിജയേട്ടന്റെ മുണ്ട് വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, പൂര സ്പെഷ്യൽ ആണോ?
വിജയേട്ടൻ സുജയ പറഞ്ഞതെന്ന് വൈകിട്ടേക്ക് വരാൻ പറ്റും.
അയ്യോ.
അല്ല, I M Vijayan എന്ന് പറഞ്ഞാൽ ടോട്ടൽ വെറൈറ്റിയാണ്, മുണ്ടും ഷർട്ടും ഒക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് സ്ഥിതി. ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ജനം നിറഞ്ഞു കഴിഞ്ഞു, തെക്കേ ഗോപുരനട നിറഞ്ഞു കഴിഞ്ഞു. സാധാരണ എല്ലാ വർഷത്തെയും പോലെ കഴിഞ്ഞ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ വരവോടുകൂടിയാണ് ഈ വിളംബര പരിപാടി, അതായത് വിളംബര തെക്കേ ഗോപുരനട തള്ളി തുറക്കുന്ന ഇത്രയേറെ ആവേശത്തിലേക്ക് ആളുകൾ എത്തിച്ചത്. അത് വലിയൊരു ഇവന്റായി മാറുകയായിരുന്നു. ആദ്യമൊക്കെ നമ്മളൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ഇവിടെ Pooram റിപ്പോർട്ട് ചെയ്യാൻ ഒരു ഭാഗം പത്ത് പതിനഞ്ച് പേരും ഉണ്ടാവും, ഒരു ആനയും ഉണ്ടാവും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ വിശറിയുമായിട്ട് നല്ല പുഴുക്കമുണ്ട്. കാരണം മഴ ചാറിക്കഴിഞ്ഞതേ ഉള്ളൂ, അതിൻ്റെ പുഴുക്കം ആരംഭിച്ചിട്ട്. അതുകൊണ്ട് തന്നെ വിശറിയുമായി നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. ഉള്ളിൽ ദീപക് മലയമ്മയുണ്ട്, വി എസ് രഞ്ജിത്തിന്റെ എല്ലാവരും എറണാകുളം ശിവകുമാറിനെ നെയ്തലക്കാവ് ദേവി.
ശരി, നമുക്ക് നമ്മുടെ കൊമ്പന്റെ അടുത്തേക്കൊന്ന് പോകാം.